നമസ്കാരം. എ എസ് സി സി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. ഇന്ന് നടന്ന ദേവസ്വം ബോർഡ് എൽ ഡി പത്ത് മാത്സ് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. ആദ്യ ചോദ്യം, എ കൊമ പതിനാല് കൊമ സി എന്നത് എന്നത് തുക നാൽപ്പത്തിരണ്ട് വരുന്ന തുടർച്ചയായ സമാന്തര ശ്രേണിയിലുള്ള സംഖ്യകളാണ്. അവിടം വരെ നിൽക്കട്ടെ. അതായത് ഇതൊരു സമാന്തര ശ്രേണിയാണ്, ഇതിന്റെ തുക നാൽപ്പത്തിരണ്ടാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് എയും പതിനാല് സി ഇത് സമാന്തര ശ്രേണിയാണ്, ഇതിന്റെ തുക നാൽപ്പത്തിരണ്ടാണെന്നാ പറഞ്ഞേക്കുന്നത്, നാൽപ്പത്തിരണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ തുക നാൽപ്പത്തിരണ്ടെന്ന് അവർ പറഞ്ഞേക്കുന്നു. ഉം ഇനി അടുത്ത കഥ, ഈ പതിനാല് നമുക്ക് അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പൊ എ പ്ലസ് സി എന്ന് പറയുന്ന സാധനം നമുക്ക് കിട്ടും. നാൽപ്പത്തിരണ്ട് മൈനസ് പതിനാല് എന്ന് വെച്ചാൽ എ പ്ലസ് സി എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടിൽ നിന്ന് പതിനാല് തൊട്ടെ രണ്ടിൽ നിന്ന് നാല് പോയ എട്ട്, ശരിയല്ലേ? പന്ത്രണ്ടിൽ നിന്ന് നാല് എട്ടല്ലേ, മൂന്നിൽ നിന്ന് ഒന്ന് രണ്ട്, ഇരുപത്തെട്ടെന്ന് എട്ട്. അപ്പൊ എ പ്ലസ് സി ഇരുപത്തെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. ക്ലിയർ ആണേ? ഇനി അടുത്ത ഒരു പോയിന്റ്, ഇനി രണ്ടാമത്തെ സെന്റൻസ് നമുക്ക് രണ്ടാമത്തെ സെന്റൻസിലോട്ട് നോക്കാം. എ മൈനസ് അഞ്ച് എ മൈനസ് അഞ്ച് പതിനാല് എ പ്ലസ് സി എന്നിവ സമഗുണിത ശ്രേണിയിലായാൽ, ഇവ ഒരു സമഗുണിത ശ്രേണിയിലായാൽ സമാന്തര ശ്രേണിയിലുള്ള സംഖ്യകൾ കാണാനാ പറഞ്ഞേക്കുന്നത്. നിങ്ങൾ വീണ്ടും ഒന്ന് ചിന്തിച്ച് നോക്ക്. എ മൈനസ് അഞ്ച് പതിനാല്, ഈ എ പ്ലസ് സി എത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്? എത്ര? ഇരുപത്തെട്ട്, ഇരുപത്തി എട്ട്. അപ്പൊ എ പ്ലസ് സി ഓൾറെഡി ഇരുപത്തെട്ടാ. ഇതൊരു സമഗുണിത ശ്രേണി എന്ന് പറഞ്ഞാൽ ഒരു സംഖ്യ ഗുണിച്ച് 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 കയറി പോകുന്നതാ സമഗുണിത ശ്രേണി. അതായത് പതിനാലിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്തെട്ട് കിട്ടും? രണ്ടുകൊണ്ട് ഗുണിക്കപ്പോഴല്ലേ കിട്ടുന്നത്? അതെ. അപ്പൊ ഇവിടെയുള്ള സംഖ്യ രണ്ടുകൊണ്ട് ഗുണിക്കപ്പോഴായിരിക്കും ഈ പതിനാല് കിട്ടുന്നത്. അതാ സമഗുണിത ശ്രേണി എന്ന് പറയുന്നത്. സമാന്തര ശ്രേണി നമുക്കറിയാലോ, ഒരു സംഖ്യ കൂട്ടി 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 പോകുന്നതാണ് സമാന്തര ശ്രേണി. അതായത് ഒരു നിശ്ചിത സംഖ്യ കൂട്ടി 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 പോകുന്നത് സമാന്തര ശ്രേണി, ഒരു നിശ്ചിത സംഖ്യ ഗുണിച്ച് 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 പോകുന്നത് സമഗുണിത ശ്രേണി. അപ്പൊ പതിനാലിനെ രണ്ടുകൊണ്ട് ഗുണിച്ചാൽ ഇരുപത്തെട്ട് കിട്ടും. അപ്പൊ ഉറപ്പായിട്ട് ഇവിടെയുള്ള സംഖ്യ രണ്ടുകൊണ്ട് ഗുണിക്കുന്നതാ പതിനാല്. അപ്പൊ ഏതിനെ രണ്ടുകൊണ്ട് ഗുണിക്കപ്പോഴാ പതിനാല് കിട്ടുന്നത്? ഏഴല്ലേ? അപ്പൊ ഏഴിനെ രണ്ടുകൊണ്ട് ഗുണിക്കപ്പോഴല്ലേ പതിനാല് വരുന്നേ? അപ്പൊ ഈ സാധനം ഏഴായിരിക്കും. എന്ന് വെച്ചാൽ എ മൈനസ് അഞ്ച് എന്ന് പറയുന്നത് ഏഴായിരിക്കണം. എ മൈനസ് അഞ്ച് ഏഴാണെങ്കിൽ എ എത്ര ആയിരിക്കും? ഏഴ് പ്ലസ് അഞ്ച് പന്ത്രണ്ടായിരിക്കും. അപ്പൊ സമാന്തര ശ്രേണിയിലെ ആദ്യ പദം പന്ത്രണ്ട്, അടുത്ത പദം പതിനാല്. സ്വാഭാവികമായിട്ടും ഇനി അടുത്ത പദം ആരായിരിക്കും? അടുത്ത പദം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സമാന്തര ശ്രേണി, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ, ഒരു നിശ്ചിത സംഖ്യ കൂടി പോകുന്ന ആളാ. അപ്പം ആദ്യത്തത് പന്ത്രണ്ടാന്ന് എങ്ങനെ കിട്ടി? എ പന്ത്രണ്ടാന്ന് കിട്ടിയിട്ടുണ്ട്. സമാന്തര ശ്രേണിയിലെ ആദ്യ പദം എ ആന്ന് തന്നിട്ടുമുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യ പദം പന്ത്രണ്ട്, നടുക്ക് പതിനാല്, ഇപ്പൊ രണ്ട് കൂടിയാ നിൽക്കുന്നത്. അപ്പൊ അടുത്ത ആള് പതിനാറായിരിക്കും. ഇതായിരിക്കും നമ്മുടെ ശ്രേണി. ഓക്കെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. ഓപ്ഷൻ ഡി ഉത്തരം, ഓപ്ഷൻ ഡി. സംഭവം മനസ്സിലായോ? അടുത്ത ക്വസ്റ്റിലേക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്തോ, ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് പറയാം. ഇതൊരു എ പി ആണെന്ന് മനസ്സിലായെങ്കിൽ ഇല്ലെങ്കിൽ മാത്രം കേട്ടാൽ മതി. ഇതൊരു എ പി ആണെന്ന് തന്നിട്ടുണ്ട്. എ എ പതിനാല് സി. അപ്പൊ എ അതിന്റെ തുക നാൽപ്പത്തിരണ്ടാണെന്ന് തന്നിട്ടുണ്ട്.
അപ്പം പതിനാല് അങ്ങ് അപ്പുറത്ത് പോയി. എ പ്ലസ് സി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ടിൽ നിന്ന് പതിനാല് പോയി ഇരുപത്തെട്ട് കിട്ടി. അപ്പൊ എ പ്ലസ് ഇരുപത്തെട്ടാണ്. ഇതൊരു സമഗുണിത ശ്രേണിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ എ പ്ലസ് ഇരുപത്തെട്ടാന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എ പ്ലസ് സിയുടെ സ്ഥാനത്ത് ഇരുപത്തെട്ട് ഇട്ടു. അപ്പൊ പതിനാല് ഇൻറ്റു രണ്ടാണ് ഇരുപത്തെട്ട്. അപ്പൊ ഉറപ്പായിട്ട് ഏഴ് ഇൻറ്റു രണ്ട് പതിനാല്. അപ്പൊ ഇവിടെ വരുന്ന സംഖ്യ ഏഴായിരിക്കണം. മീൻസ് എ എ മൈനസ് അഞ്ച് എന്നുള്ളത് ഏഴായിരിക്കണം. അപ്പൊ എ എന്ന് പറയുന്നത് ഏഴ് പ്ലസ് അഞ്ച് പന്ത്രണ്ട് വരും. അപ്പൊ എ പന്ത്രണ്ടാണെങ്കിൽ ആദ്യ പദം പന്ത്രണ്ട്, നടുക്കത്തെ പദം പതിനാലാന്ന് ചോദ്യത്തിൽ തന്നെ കിടപ്പുണ്ട്. പിന്നെ സി ആണ് നമുക്ക് ആവശ്യം. പന്ത്രണ്ടിൽ നിന്ന് രണ്ട് കൂട്ടപ്പോഴാണ് പതിനാല് കിട്ടുന്നത്. പതിനാല് പ്ലസ് രണ്ട് പതിനാറ്. അല്ലെ തന്നെ എ പന്ത്രണ്ട് വരുന്ന ഒരു എ പി ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. കറുപ്പിക്കാം. അടുത്ത ദിവസം നോക്കിയാലോ. രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തിനാല് പുരുഷന്മാർക്ക് ഒരു ജോലി പത്ത് ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും. അതായത് ഇരുപത്തിനാല് പുരുഷന്മാര് പത്ത് ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കും. എങ്കിൽ മുപ്പത് പേർക്ക് എത്ര ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും? ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ഇത് രണ്ടുകൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, ഇതിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതായത് ഇരുപത്തിനാല് ഇൻറ്റു പത്ത് ചെയ്യുക, എന്നിട്ട് ഈ മുപ്പതിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അപ്പം പൂജ്യം പൂജ്യയുടെ കട്ട് ഇരുപത്തിനാല് ബൈ മൂന്ന് എട്ട് ദിവസം ഉത്തരം വരും. എട്ട് എട്ട് ദിവസം. അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ എന്ന് വെച്ചാൽ ഓപ്ഷൻ എ ആണ് എട്ട് ദിവസം. ചോദ്യം നമ്പർ മൂന്ന്, ഒരു തീവണ്ടി ഒരു ടെലഗ്രാഫ് പോസ്റ്റ്, അതായത് ഒരു പോസ്റ്റ് എട്ട് സെക്കൻഡ് കൊണ്ട് കടന്നു പോകുന്നു. ഓക്കെ, ഒരു പോസ്റ്റ് എട്ട് സെക്കൻഡ് കൊണ്ട് കടന്നു പോകുന്നു. നൂറ്റഞ്ച് മീറ്റർ നീളമുള്ള പാലം ഇരുപത് സെക്കൻഡ് കൊണ്ടും കടന്നു പോകുന്നു. അപ്പോൾ ഒരു പാലം പാലം ബ്രിഡ്ജ് നൂറ്റി അഞ്ച് മീറ്റർ നീളമുള്ള ഒരു പാലം ഇരുപത് സെക്കൻഡ് കൊണ്ടും കടന്നു പോകുന്നു. എങ്കിൽ തീവണ്ടിയുടെ നീളം എത്ര? ഇത് നമുക്ക് രണ്ട് രീതി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഒന്ന് കാണാതെ പഠിക്കാനുള്ള ഒരു വഴിയാണ്. ഇത് രണ്ട് സ്റ്റെപ്പിലൂടെയാണ് നമുക്ക് ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. ഒന്ന്, നിങ്ങൾ തീവണ്ടിയുടെ സ്പീഡ് കണ്ടെത്തുക. സ്പീഡ് കാണാതെ പഠിക്കാൻ വേണ്ടി പറയുകയാണെ, റീസൺ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ പോസ്റ്റിനെ കടന്നുപോകാൻ എട്ട് സെക്കൻഡ് എന്നും ഒരു പാലം കടന്നുപോകാൻ നൂറ്റഞ്ച് മീറ്റർ നീളമുള്ള ഒരു പാലം കടന്നുപോകാൻ ഇരുപത് സെക്കൻഡ് ഉണ്ടെന്നും പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ട്രെയിനിന്റെ സ്പീഡ് അങ്ങ് കണ്ടുപിടിക്കുക. ട്രെയിനിന്റെ സ്പീഡ് കണ്ടുപിടിക്കുക ഈസിയാണ്. പാലത്തിന്റെ നീളത്തിനെ, പാലത്തിന്റെ നീളം നൂറ്റി അഞ്ചാണ്, അതിനെ നിങ്ങൾ സമയ വ്യത്യാസം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. സമയ വ്യത്യാസം ഇരുപത് എട്ടും തമ്മിലുള്ള വ്യത്യാസം എത്ര? പന്ത്രണ്ട് അല്ലേ? ഇരുപതിൽ നിന്ന് എട്ട് കുറച്ചാൽ പന്ത്രണ്ട്. ആ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇതായിരിക്കും ഇത്രയും മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും നമ്മുടെ ആ ട്രെയിനിന്റെ വേഗത. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ്, ട്രെയിനിന്റെ നീളം നിങ്ങൾക്ക് ഒറ്റയടിക്കിന് കണ്ടെത്താം. ട്രെയിനിന്റെ നീളം ട്രെയിനിന്റെ നീളം ഇപ്പൊ ട്രെയിനിന്റെ നീളം കണ്ടെത്താൻ ഈ സ്പീഡ് എടുക്കുക. ട്രെയിനിന്റെ സ്പീഡ് നൂറ്റി അഞ്ച് ബൈ പന്ത്രണ്ട്. അതിനെ ചോദ്യത്തിനകത്തുള്ള ചെറിയ സമയം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. എട്ട് ഇരുപത്, ചെറുത് ഏതാ? എട്ടല്ലേ? ആ എട്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഇതായിരിക്കും നമ്മുടെ ഉത്തരം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എട്ടും പന്ത്രണ്ടും കൂടെ നമുക്ക് നാല് വെച്ച് കട്ട് ചെയ്യാം. നാല് രണ്ട് എട്ട്, നാല് മൂന്ന് പന്ത്രണ്ട്. നൂറ്റി അഞ്ചിനെയും മൂന്നിനെയും കൂടെ കട്ട് ചെയ്യാം, മുപ്പത്തഞ്ച്. മുപ്പത്തഞ്ച് ഇൻറ്റു മൂന്നല്ലേ നൂറ്റഞ്ച്, മൂഞ്ച് പതിനഞ്ച്, മൂന്ന് മൂന്ന് പത്ത്. അപ്പൊ മുപ്പത്തഞ്ച് ഇൻറ്റു രണ്ട് എഴുപത് മീറ്റർ എന്ന് ഉത്തരം കിട്ടും. എഴുപത് മീറ്റർ. ഓക്കെ, ഓപ്ഷൻ സി ഉത്തരം.
ക്ലിയർ ആണോ? ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് മതിയെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഇതിന്റെ റീസണും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, റീസൺ വെച്ച് പഠിക്കുന്നത് ഏറ്റവും വൃത്തിയായിട്ടുള്ള കാര്യം. ഒരു തീവണ്ടി ഒരു പോസ്റ്റ് കടന്നു പോകാൻ എട്ട് സെക്കൻഡ് എടുത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു പോസ്റ്റ് കടന്നു പോകണമെങ്കിൽ ട്രെയിന് സഞ്ചരിക്കേണ്ടി വരുന്ന ദൂരം ട്രെയിനിന്റെ നീളമാണ്. അപ്പൊ ട്രെയിനിന്റെ നീളം സഞ്ചരിക്കാൻ ട്രെയിനിന്റെ നീളം സഞ്ചരിക്കാൻ ട്രെയിൻ എട്ട് സെക്കൻഡ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തത് നൂറ്റഞ്ച് മീറ്റർ നീളമുള്ള പാലം കടന്നു പോകാൻ ഇരുപത് സെക്കൻഡും എടുത്ത്. അപ്പൊ നൂറ്റഞ്ച് മീറ്റർ നീളമുള്ള പാലം കടന്നു പോകണമെങ്കിൽ ട്രെയിന് സഞ്ചരിക്കേണ്ടി വരുന്ന ദൂരം എന്തോന്ന് ആദ്യം മനസ്സിലാക്കണം. നൂറ്റഞ്ച് മീറ്റർ നീളമുള്ള പാലം കടന്നു പോകണമെങ്കിൽ ട്രെയിന് നൂറ്റഞ്ച് മീറ്ററും കടക്കണം, പ്ലസ് ട്രെയിനിന്റെ നീളവും കടക്കണം. അപ്പൊ ഒരു പാലം കടന്നു പോകണമെങ്കിൽ ട്രെയിന് സഞ്ചരിക്കേണ്ടി വരുന്ന ദൂരം എന്ത്? ട്രെയിനിന്റെ നീളം പ്ലസ് പാലത്തിന്റെ നീളമാണ്. അപ്പം ട്രെയിനിന്റെ നീളം ട്രെയിനിന്റെ നീളം പ്ലസ് പാലത്തിന്റെ നീളം, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുന്നത് ദൂരം സഞ്ചരിക്കാനാണ് ട്രെയിൻ യഥാർത്ഥത്തിൽ ഇരുപത് സെക്കൻഡ് എടുക്കുന്നത്. പാലം കടന്നു പോകണമെങ്കിൽ ഒരു ട്രെയിന് പാലത്തിന്റെ നീളം മാത്രം കവർ ചെയ്താൽ പോരാ, പ്ലസ് ട്രെയിനിന്റെ നീളം കൂടെ കവർ ചെയ്യേണ്ടി വരും. അപ്പൊ ട്രെയിനിന്റെ നീളം പ്ലസ് പാലത്തിന്റെ നീളം, പാലത്തിന്റെ നീളം നൂറ്റഞ്ചാന്ന് നമുക്കറിയാം. അപ്പൊ ട്രെയിനിന്റെ നീളം പ്ലസ് നൂറ്റഞ്ച് മീറ്റർ കവർ ചെയ്യാനാണ് ഈ എത്ര ഇരുപത് സെക്കൻഡ് എടുത്തേക്കുന്നത് എന്ന് രണ്ടാമത്തെ സെന്റൻസിൽ നമുക്ക് മനസ്സിലാക്കാം. ക്ലിയർ അല്ലേ? ഈ ഇരുപത് സെക്കൻഡ് ഇതിനും ഇതിനും കൂടെ എടുത്തേക്കുന്നത്. അതിൽ ഇരുപത് സെക്കൻഡിൽ എട്ട് സെക്കൻഡ് ട്രെയിനിന്റെ നീളത്തിന് ഉപയോഗിക്കും. ട്രെയിനിന്റെ നീളം എത്ര ലെന്താണോ ആ ലെന്ത് കവർ ചെയ്യാൻ എട്ട് സെക്കൻഡ് പോകും. ട്രെയിനിന്റെ നീളത്തിന് എട്ട് സെക്കൻഡാന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ ഇരുപത് സെക്കൻഡിൽ എട്ട് സെക്കൻഡ് മാറിയാൽ ബാക്കി നൂറ്റിയഞ്ചിനാണ് പതിനഞ്ച് പന്ത്രണ്ട്, അതായത് എട്ടും പ്ലസ് പന്ത്രണ്ടാ ഇരുപത്. ഇതിനൊരു സമയം എടുക്കും, ഇതിനൊരു സമയം എടുക്കും. ട്രെയിനിന്റെ നീളം സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം എട്ട് സെക്കൻഡാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ട്രെയിനിന്റെ നീളം സഞ്ചരിക്കാൻ എട്ട് സെക്കൻഡ് എടുക്കും. ഇതിന് രണ്ടിനും കൂടെ ടോട്ടൽ ഇരുപത് സെക്കൻഡ് എടുക്കുന്നത്. അപ്പൊ നൂറ്റിയഞ്ച് മീറ്റർ സഞ്ചരിക്കാൻ പന്ത്രണ്ട് സെക്കൻഡ് എടുക്കത്തില്ലേ? ഓക്കെ, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ മനസ്സിലാക്കാം, പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് നമ്മുടെ ട്രെയിൻ നൂറ്റഞ്ച് മീറ്റർ കവർ ചെയ്യും. പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് നമ്മുടെ ട്രെയിൻ നൂറ്റഞ്ച് മീറ്റർ കവർ ചെയ്യും. ഓക്കെ, അതിൽ നിന്ന് സ്പീഡ് കണ്ടെത്താം. അതാ നമ്മളിവിടെ ആദ്യം ചെയ്തത്. ഇനി അടുത്തത് നമുക്ക് യഥാർത്ഥത്തിൽ ട്രെയിനിന്റെ നീളമാ ചോദ്യം. അപ്പൊ ട്രെയിനിന്റെ നീളം സഞ്ചരിക്കാൻ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എട്ട് സെക്കൻഡ് കൊണ്ട് ട്രെയിൻ എത്ര ദൂരം സഞ്ചരിച്ചോ അതാ ട്രെയിനിന്റെ നീളം. എട്ട് സെക്കൻഡ് കൊണ്ട് ട്രെയിൻ സഞ്ചരിക്കുന്ന നീളം ദൂരം എത്രയാണോ അതാ ട്രെയിനിന്റെ നീളം. അപ്പൊ എട്ട് സെക്കൻഡ് കൊണ്ട് എത്ര പോകുമെന്ന് നോക്കിയാൽ പോരെ. എട്ട് സെക്കൻഡ് കൊണ്ട് എത്ര പോയാലും അത് ട്രെയിനിന്റെ നീളമായിരിക്കും. കാരണം ട്രെയിനിന്റെ നീളം സഞ്ചരിക്കാൻ എട്ട് സെക്കൻഡ് എടുക്കുന്നത്. ട്രെയിനിന്റെ നീളം എത്രയാണോ ലെന്ത് അത് സഞ്ചരിക്കാൻ എട്ട് സെക്കൻഡ് എടുക്കുന്നത്. ഓക്കെ, ഇപ്പൊ പന്ത്രണ്ട് സെക്കൻഡ് നൂറ്റഞ്ച് എടുക്കുന്ന ആൾ എട്ട് സെക്കൻഡിന് എത്ര പോകും? ക്രോസ് ചെയ്ത് ഗുണിക്കുക, ഇതിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ഇത്ര കിട്ടും. ഇപ്പൊ എട്ട് ഇൻറ്റു നൂറ്റി അഞ്ച് ഡിവൈഡ് ബൈ പന്ത്രണ്ട്. നൂറ്റഞ്ചിനെ പന്ത്രണ്ടിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. നൂറ്റഞ്ച് എത്ര മൂന്നുണ്ട്? മുമ്മൂന്ന് ഒമ്പത്, അഞ്ച് മുപ്പത്തഞ്ച്, ഇതിനകത്ത് നാല്, നാലും എട്ടൂടെ കട്ട് ചെയ്ത് രണ്ട്, രണ്ട് ഇൻറ്റു മുപ്പത്തഞ്ച് എഴുപത് മീറ്റർ. ഇത് ഇതിന്റെ യഥാർത്ഥ ചിന്തയാണ് കേട്ടോ, എഴുപത് മീറ്റർ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാതെ പഠിച്ച് ഇങ്ങനെ ഉപയോഗിക്കാം. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാം. നാല്, ചോദ്യം നമ്പർ നാല്. നാല് വർഷം കൊണ്ട് ഒരു തുകയുടെ ഒമ്പത് ബൈ ഇരുപത്തഞ്ച് ഭാഗം സാധാരണ പലിശയായി ലഭിച്ചു. വാർഷിക പലിശ നിരക്ക് എത്ര? വളരെ സിമ്പിളാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു തുകയുടെ ഒമ്പത് ബൈ ഇരുപത്തഞ്ച് ഭാഗം എന്നുവെച്ചാൽ നമ്മളൊരു ബാങ്കിൽ ഒരു നിക്ഷേപിച്ച ഒരു തുകയുണ്ട്, ആ തുകയുടെ ഒമ്പത് ബൈ ഇരുപത്തഞ്ച് ഭാഗം നമുക്ക് സാധാരണ പലിശ ഇനത്തിൽ ലഭിച്ചു. അപ്പോൾ ഒരു തുകയുടെ ഒമ്പത് ബൈ ഇരുപത്തഞ്ച് ഭാഗം സാധാരണ പലിശ കിട്ടിയെങ്കിൽ ഈ താഴെ കിടക്കുന്ന സാധനം നിങ്ങൾക്ക് ഈ തുകയായിട്ട് അസ്യൂം ചെയ്യാം. ഓക്കെ, ഒരു ഫ്രാക്ഷൻ ആണെങ്കിൽ നിങ്ങൾ ഈ താഴെ കിടക്കുന്ന ഇഷ്ടമുള്ള ഒരു എമൗണ്ട് എടുക്കാം, പക്ഷേ ഈ താഴെയുള്ള ഇരുപത്തഞ്ചിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിട്ട് എടുത്താൽ നന്നായിരിക്കും. നമുക്ക് അതിന്റെ അത്ര ഭാഗം കണ്ടുപിടിക്കും, കട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ ഞാൻ തൽക്കാലം ഈ തുക നിക്ഷേപിച്ച പ്രിൻസിപ്പൽ എമൗണ്ട് ഇരുപത്തഞ്ച് രൂപയാണ് അസ്യൂം ചെയ്യുന്നത്. നൂറ് രൂപ എന്നൊക്കെ വിചാരിക്കാം, ഒരു കുഴപ്പമില്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടിയത് തുകയുടെ, ശ്രദ്ധിക്കണം, ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടിയത് തുകയുടെ ഒമ്പത് ബൈ ഇരുപത്തഞ്ച് ഭാഗമാണ്. എന്ന് വെച്ചാൽ തുക ഇരുപത്തഞ്ചാണ് നമ്മൾ അസ്യൂം ചെയ്തിട്ടുണ്ട്, അതിന്റെ ഒമ്പത് ബൈ ഇരുപത്തഞ്ച് ഭാഗം, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചൂടെ കട്ട് ചെയ്ത് ഒമ്പത് രൂപ നമുക്ക് ആ എന്തുവെന്ന് പറഞ്ഞേക്കുന്നത് ഇൻട്രസ്റ്റിനകത്ത് കിട്ടിയിട്ടുണ്ട്, പലിശ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വർഷം കൊണ്ടാണ്, എൻ എന്ന് പറഞ്ഞാൽ ഒരു വർഷം, ആ നമുക്ക് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് കണ്ടെത്തേണ്ടത്. സാധാരണ പലിശയിൽ പലിശ കണ്ടെത്താനുള്ള result I is equal to P N R by hundred ആണ് എന്ന് നമുക്കറിയാം. ഇതിൽ ഐ എന്ന് പറഞ്ഞാൽ ഒമ്പതാണെന്ന് കിട്ടിയിട്ടുണ്ട്, പി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ചാണ്, എൻ എന്ന് പറഞ്ഞാൽ ഒന്നാണ്, ആർ എന്ന് പറയുന്നത് നമുക്കറിയത്തില്ല, ബൈ നൂറ്. ഓക്കെ, എൻ നാലാട്ടോ, നാല്, സോറി, ഇവിടെ നാല് വർഷം കൊണ്ടെന്നാ പറഞ്ഞേക്കുന്നത്, അത് ഞാനങ്ങ് മറന്നുപോയി. അപ്പൊ എൻ എന്ന് പറഞ്ഞാൽ നാലാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്നിന്റെ സ്ഥലത്ത് നമ്മൾ നാലിട്ട് കൊടുത്ത് ശ്രദ്ധിക്കണം, എൻ എന്ന് പറഞ്ഞാൽ നാലാണ്, നാല്, നാല് വർഷം കൊണ്ടെന്നാ പറഞ്ഞേക്കുന്നത്, നാല് വർഷം കൊണ്ട്. ഓക്കെ, ഇനി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ ഇരുപത്തഞ്ച് ഇൻറ്റു നാല് നൂറ്, ഈ നൂറൂടെ കട്ട് ചെയ്ത് അങ്ങ് പോയി. ഇരുപത്തഞ്ച് ഇൻറ്റു നാല് നൂറാണ്, ഈ നൂറൂടെ കട്ട് ചെയ്ത് പോയി. ഇപ്പൊ ഒമ്പത് is equal to ആറെന്ന് എട്ട്. അപ്പൊ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഒമ്പത് ശതമാനം നമുക്ക് പറയാം. ആറ് ഒമ്പത് ശതമാനം, ഓപ്ഷൻ ബി. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, ഒരു ക്ലോക്കിലെ മിനിറ്റ് സൂചിയും സെക്കൻഡ് സൂചിയും തമ്മിൽ മുപ്പത്തഞ്ച് മിനിറ്റ് അകലം ഉണ്ടെങ്കിൽ സൂചികൾ തമ്മിലുള്ള കോണളവ് എത്ര? നിങ്ങൾ ആലോചിക്കണം, ഒരു ക്ലോക്കിലെ ഓരോ മിനിറ്റും ആറ് ഡിഗ്രിയാണ്. ഒരു ക്ലോക്കിലെ ഓരോ മിനിറ്റും ആറ് ഡിഗ്രിയാണ്, ആറ് ഡിഗ്രി സോറി ഓരോ മിനിറ്റും ആറ് ഡിഗ്രിയാണ്. അപ്പൊ രണ്ട് സൂചികൾ തമ്മിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ദൂരം ഉണ്ടെങ്കിൽ, അപ്പൊ മുപ്പത്തഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മുപ്പത്തഞ്ച് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ആറ് ഡിഗ്രിയാണ്. അപ്പൊ മുപ്പത്തഞ്ച് ഇൻറ്റു ആറ്, ആറഞ്ച് മുപ്പത്, മൂന്ന് ആറ് മൂന്ന് പതിനെട്ട്, മൂന്ന് ഇരുപത്തൊന്ന്, ഇരുന്നൂറ്റി പത്ത് ഡിഗ്രി ആയിരിക്കും അകലം.
ഓപ്ഷൻ ബി ഉത്തരം. ഒറ്റ കാര്യം ചുമ്മാ പറഞ്ഞോട്ടെ, നിങ്ങളൊരു ക്ലോക്ക് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ പന്ത്രണ്ട്, ഇവിടെ ആറ്, ഇവിടെ മൂന്ന്, ഇവിടെ ഒമ്പത് കാണും, ഇവിടെ ഒന്ന് കാണും. ഇപ്പൊ ഇതിനും ഇതിനും ഇടയ്ക്ക് കുറെ വരകൾ കാണത്തില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് വര കാണും ഇതിനിടയ്ക്ക്. അപ്പൊ ഇവിടുന്ന് ഇവിടം വരെ ഒരു മിനിറ്റാ. ഇത് രണ്ടാമത്തെ മിനിറ്റ്, ഇത് മൂന്നാമത്തെ മിനിറ്റ്, ഇത് നാലാമത്തെ മിനിറ്റ്, ഇത് അഞ്ചാമത്തെ മിനിറ്റ്. ഒന്നിലെത്തപ്പോ അഞ്ച് മിനിറ്റ് ആവും. അപ്പൊ ഓരോ വരയും ഓരോ മിനിറ്റ് വീതമാണ്. അപ്പൊ മിനിറ്റ് സൂചിയും ആ സെക്കൻഡ് സൂചിയും തമ്മിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ദൈർഘ്യം ഉണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. മുപ്പത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുണ്ട്. ഓക്കെ, അപ്പൊ ഓരോ മിനിറ്റിനകത്ത് ഓരോ ഡിഗ്രി വെച്ചുണ്ട്, സോറി ആറ് ഡിഗ്രി വെച്ചുണ്ട്. ഈ ഓരോ മിനിറ്റും ഓരോ വരകളും ഉണ്ടല്ലോ, ഈ വരയിൽ നിന്ന് ഈ വര വരെ അവരുപയോഗിച്ചേക്കുന്ന ആംഗിൾ ആറ് ഡിഗ്രിയാണ്. മനസ്സിലായോ? അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ മുപ്പത് ഡിഗ്രിയാണ് അഞ്ച് മിനിറ്റ്. ഈ അറുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ളാവും. അറുപത് വരകളാണ് ഈ ക്ലോക്കിനകത്തുള്ളത്. അറുപത് മിനിറ്റ് അറുപത് വരകളാണ് ക്ലോക്കിനകത്തുള്ളത്. അറുപത് ഇൻറ്റു ഓരോ മിനിറ്റും ആറ്, മുന്നൂറ്ററുപത് ഡിഗ്രി ആവും. ഫുൾ റൊട്ടേഷൻ മുന്നൂറ്ററുപത് ഡിഗ്രി ആണെന്ന് നമുക്ക് അറിഞ്ഞൂടെ. അപ്പോൾ ഓരോ വരയും അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് ആറ് ഡിഗ്രി വീതമാണ്. അത് ഓരോ വരയും ആറ് ഡിഗ്രി വീതമുള്ളത്. അപ്പം ഓരോ വര എന്ന് പറഞ്ഞാൽ ഓരോ മിനിറ്റുമാണ്. അപ്പൊ മുപ്പത്തഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് ഇൻറ്റു ആറ് ഇരുന്നൂറ്റി പത്ത് ഡിഗ്രി വരും. ഓക്കെ, ഓപ്ഷൻ ബി ഉത്തരം. ആറാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകളുടെ തുക പതിനെട്ട്. ഇപ്പൊ രണ്ട് സംഖ്യകൾ നമുക്ക് എയും ബി എന്നും വിളിക്കാം. അപ്പൊ അത് തമ്മിൽ കൂട്ടിയാൽ നിങ്ങൾക്ക് പതിനെട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അവയുടെ വ്യത്യാസം പത്ത് എന്നുവെച്ചാൽ എക്കകത്തുനിന്ന് ബി കുറച്ച പത്താണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവയുടെ ഗുണനഫലം എത്രയാണെന്നാ ചോദ്യം. രണ്ട് സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട്, വ്യത്യാസം തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് തമ്മിൽ ഞാൻ കൂട്ടുക, ചുമ്മാ കൂട്ടിയാൽ മതി. ഇതൊരു ഇക്വേഷനാണ്, ഒരു ഇക്വേഷൻ, രണ്ട് ഇക്വേഷൻ, ഇത് തമ്മിൽ ഞാൻ കൂട്ടിയേക്കുക. എയും എയും കൂടെ കൂട്ടിയാൽ നിങ്ങൾക്ക് രണ്ട് എ എന്ന് കിട്ടും. ബിയും മൈനസ് ബി, ഇത് മൈനസ് ബി ആണേ, ബിയും മൈനസ് ബിയും കൂടെ ആടിയപ്പം സീറോ ആയിപ്പോ. രണ്ട് മൈനസ് രണ്ടും ആടിയപ്പം സീറോ അല്ലേ, പത്ത് മൈനസ് പത്തും ആടിയപ്പം സീറോ അല്ലേ, അത് സീറോ ആയിപ്പോക്കോളൂ, അത് നോക്കണ്ട. ഇപ്പൊ രണ്ട് എ ഈക്വൽ ടു പതിനെട്ടും പത്തും കൂടെ ആടി ഇരുപത്തെട്ട്. ഇപ്പൊ രണ്ട് എ ഇരുപത്തെട്ടാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, രണ്ട് എ ഈക്വൽ ടു ഇരുപത്തെട്ടാന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ എ എത്ര ആയിരിക്കും? ഇരുപത്തെട്ട് ബൈ രണ്ട് വരും. രണ്ട് എ എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു എ ആ, ഇൻറ്റു ചെയ്തേക്കുന്ന രണ്ട് അപ്പുറത്തോണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ പതിനാലെന്ന് കിട്ടും. അപ്പൊ എ പതിനാലാ. വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്ക്, എ പതിനാല്, ആ പതിനാലിനോടൊപ്പം എന്തോ ഒരു സാധനം ബി കൂട്ടിയപ്പോഴാ പതിനെട്ട് കിട്ടിയെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പൊ ബി നാലായല്ലേ പറ്റത്തുള്ളൂ. എ പതിനാലാണ്, അപ്പൊ ബി നാലായല്ലേ പതിനാല് പ്ലസ് നാല് പതിനെട്ടാവത്തുള്ളൂ. അപ്പൊ ബി എന്ന് പറയുന്ന കഥാപാത്രം നമുക്ക് നാലാണെന്ന് കിട്ടി, ശരിയല്ലേ? നമുക്ക് എന്തോ കണ്ടുപിടിക്കേണ്ടത് അതിന്റെ ഗുണനഫലമാണ് എ ബി. അപ്പൊ എ എത്ര നമുക്കറിയാം, പതിനാലാണ്. ബി എത്ര നമുക്കറിയാം, നാലാണ്. നാ പതിനാല് നാല് എത്ര, നാല് പതിനാറ് ഒന്ന്, ഒരു നാല് നാല് ഒന്ന് അഞ്ച്, അമ്പത്താറ്. അപ്പം സംഖ്യയുടെ ഗുണനഫലം അമ്പത്താറ്, ഓപ്ഷൻ എ. ശ്രദ്ധിക്കുക.
ഏഴാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകൾ രണ്ട് is to ഒമ്പത് എന്ന അംശബന്ധത്തിലാണ്. ഇപ്പൊ രണ്ട് സംഖ്യകളെ രണ്ട് is to ഒമ്പത് എന്ന അംശബന്ധത്തിലാണ്. അങ്ങനെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആ സംഖ്യകളെന്ന് പറഞ്ഞാൽ അടുത്ത സെന്റൻസ് നമുക്ക് പിന്നെ വായിക്കാമേ. ആ സംഖ്യകളെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. അതായത് സംഖ്യകൾ രണ്ട് എക്സും ഒമ്പത് എക്സും ആയിരിക്കും. രണ്ട് എക്സും ഒമ്പത് എക്സും ആയിരിക്കും സംഖ്യകൾ. ഇത്രയും ക്ലിയർ അല്ലേ? ഇനി ഇവയോട്, അതായത് ഈ സംഖ്യകളോട് മൂന്ന് കൂട്ടിയാൽ അംശബന്ധം ഒന്ന് is to മൂന്നായിരിക്കും എന്നാ പറയുന്നത്. ഇവയോട് മൂന്ന് കൂട്ടിയാൽ എന്ന് വെച്ചാൽ ഈ ഈ സംഖ്യകളോട് മൂന്ന് കൂട്ടപ്പോൾ ഉള്ള അംശബന്ധം വൺ is to three ആണ്. അതായത് രണ്ട് എക്സിനോടൊപ്പം നമ്മൾ മൂന്ന് കൂട്ടുന്ന, ഒമ്പത് എക്സിനോടൊപ്പം നമ്മൾ മൂന്ന് കൂട്ടുന്ന, അപ്പം നമുക്ക് കിട്ടുന്ന ratio one is to three ആണെന്നാ പറയുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് എക്സ് സോൾവ് ചെയ്യാം. എക്സ് സോൾവ് ചെയ്ത് ഇതിനകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയ സംഖ്യ നമുക്ക് ആവശ്യം, ചെറിയ സംഖ്യ കിട്ടും, അത്രേ ഉള്ളൂ. നിങ്ങൾ ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്ക്. A is to B that is equal to C is to D. ഈ ഫോമിൽ നിൽക്കുവാണെങ്കിൽ ആദ്യത്തതും അവസാനത്തതും മൾട്ടിപ്ലൈ ചെയ്യുക, എ ഡി. അതിന് ഈക്വൽ ആയിരിക്കും നടുക്ക് കിടക്കുന്ന രണ്ട് സാധനം മൾട്ടിപ്ലൈ ചെയ്യുന്ന കേട്ടോ, ബി സി. ഓക്കെ, അപ്പൊ ഇതിനകത്തെ ആദ്യത്തതും അവസാനത്തതും മൾട്ടിപ്ലൈ ചെയ്യുക, മൂന്ന് കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുക, മൂന്ന് into two x plus three. അതിന് ഈക്വൽ ആയിരിക്കും നടുക്ക് കിടക്കുന്ന രണ്ടെണ്ണം മൾട്ടിപ്ലൈ ചെയ്യുക, ഒന്നുകൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുക, ഒന്ന് ഇൻറ്റു ഒമ്പത് എക്സ് പ്ലസ് മൂന്ന്. ഇപ്പൊ രണ്ടുകൊണ്ട് ഓപ്പൺ ചെയ്ത് ഇതിനകത്തോളം കയറി രണ്ടെണ്ണത്തിനെ മൾട്ടിപ്ലൈ ചെയ്യണം കേട്ടോ. മൂന്ന് ഇൻറ്റു രണ്ട് എക്സ് ആറ് എക്സ്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, ഒന്ന് ഇൻറ്റു ഒമ്പത് എക്സ് ഒമ്പത് എക്സ്, ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്. ഓക്കെ, എക്സ് റൈറ്റ് സൈഡിൽ കൂടുതലാണ്, അപ്പൊ ഈ ആർ എക്സിനെ അങ്ങ് അപ്പുറത്ത് കൊണ്ടുവന്ന് ഒമ്പത് എക്സ് മൈനസ് ആർ എക്സ്, ഈ മൂന്ന് ഇപ്പുറത്താക്കുന്നത് ഒമ്പത് മൈനസ് മൂന്ന്. ക്ലിയർ അല്ലേ? ഈ ആർ എക്സ് അങ്ങ് അപ്പുറത്ത് പോയി, മൂന്ന് ഇപ്പുറത്ത് വന്ന് ഒമ്പതിൽ നിന്ന് മൂന്ന് പോയാൽ നിങ്ങൾക്കറിയാം ആറാ കിട്ടാൻ പോകുന്നതെന്ന്. ഒമ്പതിൽ നിന്ന് മൂന്ന് പോയാൽ ആറാ. That is equal ഒമ്പത് എക്സിന് ആർ എക്സ് പോയാൽ മൂന്ന് എക്സ് പോവാ. അപ്പൊ മൂന്ന് ഇൻറ്റു എക്സ് ആണ് ആറ്. ഇപ്പൊ എക്സ് എത്ര വന്നാൽ പറ്റും? മൂന്ന് ഇൻറ്റു രണ്ടല്ലേ ആറ്. ഇപ്പൊ എക്സിന്റെ വില രണ്ടല്ലേ? അല്ലെ തന്നെ മൂന്ന് ഇവിടെ കൊണ്ടുവന്ന് ഡിവൈഡ് ചെയ്യപ്പോൾ ആറ് ബൈ മൂന്ന് രണ്ട്. ഇപ്പൊ എക്സിന്റെ വില രണ്ട്. അങ്ങനെയാണ് നമ്മുടെ ചെറിയ സംഖ്യ രണ്ട് എക്സ് എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതാ സംഖ്യകൾ രണ്ട് എക്സ് ഒമ്പത് എക്സ്, അതിലെ ചെറിയ സംഖ്യ നമുക്ക് ആവശ്യം. അപ്പൊ രണ്ട് ഇൻറ്റു എക്സിന്റെ വില രണ്ട്, ടോട്ടലി എത്ര കിട്ടും? നാലെന്ന് കിട്ടും. ക്ലിയർ? അപ്പൊ നമ്മുടെ ഓപ്ഷൻ ബി ഉത്തരം. ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമേ, കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് അടുത്ത ആൻസറിലോട്ട് പൊക്കോ. ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഏജ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് വെച്ച് ഇതിനെ നമുക്ക് ചെയ്യാം. അതായത് രണ്ട് റേഷ്യോ എന്നിട്ടുണ്ട്, എന്നിട്ട് അതിനോടൊപ്പം ഒരു നിശ്ചിത സംഖ്യ കൂട്ടിയാലോ കുറച്ചാലോ വേറെ റേഷ്യോ ആവുമോ എന്ന് പറയുന്ന എല്ലാ ക്വസ്റ്റിനും ചെയ്യാൻ ഇങ്ങനെ ഒരു മെത്തേഡ് ഉപയോഗിക്കാം. അതായത് രണ്ട് ഒമ്പത്, ഇതിനോടൊപ്പം നമ്മൾ മൂന്ന് ആഡ് ചെയ്തെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ratio one is to three കിട്ടി. നിങ്ങൾക്ക് ചെറിയ സംഖ്യ കണ്ടുപിടിക്കണം. ഇതാ ചെറിയ സംഖ്യ. അപ്പൊ ആ ചെറിയ റേഷ്യോ എടുക്കുക രണ്ട്.
എന്നിട്ട് എതിർ റേഷ്യോന്റെ ഡിഫറൻസ് എടുക്കുക. എതിർ റേഷ്യോ എതിർ റേഷ്യോന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് ചെറിയ സംഖ്യ കണ്ടുപിടിക്കണ്ടേ, അപ്പൊ അതുകൊണ്ടാണ് ചെറിയ റേഷ്യോ എടുത്തത് രണ്ട്. എന്നിട്ട് എതിർ റേഷ്യോന്റെ ഡിഫറൻസ് എടുക്കുക രണ്ട്. ഇൻറ്റു ഇട്ടിട്ട് ഇത് എത്ര കൂട്ടിയേക്കുന്നത് അല്ലെങ്കിൽ എത്ര കുറച്ചേക്കുന്നത് ആ നമ്പർ ഇവിടെ ഉപയോഗിക്കുക. അപ്പൊ ഇത്ര എടുത്ത് മൾട്ടിപ്ലൈ എന്നുള്ളത് ആദ്യത്തെ ജോലി. അതായത് നിങ്ങൾക്ക് ഏത് സംഖ്യയാണോ വേണ്ടുന്നത് അതിന്റെ റേഷ്യോ, എന്നിട്ട് എതിർ റേഷ്യോന്റെ ഡിഫറൻസ്. ഓക്കെ, എന്നിട്ട് എത്രയാണോ കൂട്ടിയത് അല്ലെ എത്രയാണോ കുറച്ചത്, അങ്ങനെയുള്ള ചോദ്യത്തിനകത്ത് ഇത് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ കൂട്ടിയത് മൂന്നല്ലേ, അപ്പൊ ആ മൂന്ന് ഇത്രയും സാധനം എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യാം. കണ്ടെത്തേണ്ടതിന്റെ റേഷ്യോ, എതിർ റേഷ്യോന്റെ ഡിഫറൻസ് വ്യത്യാസം, കൂട്ടിയ സംഖ്യ അല്ലെ കുറച്ച സംഖ്യ. എന്നിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്യണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ക്രോസ് ചെയ്ത് മൈനസ് ചെയ്തത്. രണ്ട് ഇൻറ്റു മൂന്ന് ആറ് മൈനസ് ഒന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, അല്ല ഒന്ന് ഇൻറ്റു ഒമ്പത് ഒമ്പത്. ഇപ്പൊ രണ്ട് രണ്ട് നാല്, നാ മൂന്ന് പന്ത്രണ്ട് എന്ന് കിട്ടുന്നത് ബൈ ഒമ്പത് ആറ് നമ്മളെ ഡിഫറൻസ് മൂന്ന്, പന്ത്രണ്ട് ബൈ മൂന്ന് നാല് എന്ന് കിട്ടും. അതാ നമ്മുടെ ഏറ്റവും ചെറിയ ചെറിയ സംഖ്യ കേട്ടോ, ഓപ്ഷൻ ബി. നിങ്ങൾ ആലോചിക്കണം, ഇത് ഒരു എളുപ്പവഴിയാണ്, മറ്റേത് നോർമൽ സ്റ്റെപ്പാണ്. ഏത് വേണേലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇരുന്നൂറ്റി എൺപത് ഓറഞ്ചുകൾ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന അമ്പത് പേർക്ക് വിതരണം ചെയ്തപ്പോൾ ആൺകുട്ടികൾക്ക് അഞ്ച് ഓറഞ്ചും പെൺകുട്ടികൾക്ക് ഏഴ് ഓറഞ്ചും ലഭിച്ചു. പെൺകുട്ടികളുടെ എണ്ണം എത്ര എന്നതാണ് ചോദ്യം. പെൺകുട്ടികളുടെ എണ്ണം എത്ര? ഓക്കെ, ഇനി നിങ്ങൾ നോക്കിക്കോ, നമുക്കൊന്ന് കണ്ടെത്താം. പെൺകുട്ടികളുടെ എണ്ണം നമുക്കൊന്ന് കണ്ടെത്തണം. അപ്പം ഇരുന്നൂറ്റി എൺപത് ഓറഞ്ചുകൾ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന അമ്പത് പേർ വിതരണം ചെയ്തെടുത്തു. എന്നുവെച്ചാൽ ആൺകുട്ടികൾ നമുക്ക് ആൺകുട്ടികളുടെ എണ്ണം ഞാൻ ബി എന്ന് വിളിക്കുന്നത്, പെൺകുട്ടികളുടെ എണ്ണം ഞാൻ ജി എന്ന് വിളിക്കുന്നത്, ഗേൾസിന്റെ എണ്ണം. ഇത് രണ്ടുകൂടെ ആഡ് ചെയ്യുന്നത് അമ്പതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബോയ്സും ഗേൾസും തമ്മിൽ ആഡ് ചെയ്ത അമ്പതാണെന്ന് ആദ്യത്തെ സെന്റൻസിൽ നമുക്ക് വായിച്ചെടുക്കാം. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഇരുന്നൂറ്റി അമ്പത് ഓറഞ്ചുകൾ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന അമ്പത് പേര്, ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന അമ്പത് പേര് വിതരണം ചെയ്തു. ഓക്കെ, വിതരണം ചെയ്തു. അപ്പൊ ആൺകുട്ടികൾക്ക് അഞ്ച് ഓറഞ്ച്, പിന്നെ താഴോട്ടുള്ളത് ബാക്കി വായിക്കാം, പിന്നെ വായിക്കാം. അപ്പൊ ബോയ്സും ഗേൾസിന്റെയും കൂടെ ടോട്ടൽ എണ്ണം എന്ന് പറഞ്ഞാൽ അമ്പതാന്ന് മനസ്സിലായിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റമ്പത് ഓറഞ്ചാ എല്ലാവർക്കും കൂടെ വീതിച്ചെടുത്തേക്കുന്നേ. ആ ഓറഞ്ച് ആൺകുട്ടികൾക്ക് അഞ്ച് ഓറഞ്ചും പെൺകുട്ടികൾക്ക് ഏഴ് ഓറഞ്ചും വീതം ലഭിച്ചു. അങ്ങനെ വിതരണം ചെയ്തു. അപ്പൊ ഇരുന്നൂറ്റമ്പത് ഓറഞ്ച് അമ്പത് പേര്, ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന അമ്പത് പേര് വിതരണം ചെയ്തു, അവർ വീതിച്ചു. അപ്പം ആൺകുട്ടികൾക്ക് അഞ്ച് ഓറഞ്ചും പെൺകുട്ടികൾക്ക് ഏഴ് ഓറഞ്ചും ലഭിച്ചു. അപ്പൊ ആൺകുട്ടികൾക്ക് അഞ്ച് ഓറഞ്ച് ലഭിച്ചു. ഒരാൺകു ആൺകുട്ടികളുടെ എണ്ണം ബി ആ. ഓക്കെ, അവർക്ക് അഞ്ച് ഓറഞ്ച് വെച്ച് കിട്ടി. അപ്പൊ അഞ്ച് ബി, മൊത്തം ആൺകുട്ടികൾക്ക് കിട്ടിയ ഓറഞ്ച് അഞ്ച് ബി ആയിരിക്കും. ബോയ്സിന്റെ എണ്ണം ഒരു പത്താന്ന് വിചാരിച്ചോ ചുമ്മാ. അപ്പൊ പത്ത് ഇൻറ്റു അഞ്ച് അമ്പത് ഓറഞ്ച് അവർക്ക് കിട്ടിക്കാണും. പ്ലസ് തീർന്നില്ല, പെൺകുട്ടികളുടെ എണ്ണം ജി ആന്ന് നമ്മൾ വിളിച്ചു. പക്ഷെ പെൺകുട്ടികൾക്ക് കിട്ടിയ ഓറഞ്ച് ഓരോ പെൺകുട്ടികൾക്ക് ഏഴ് ഓറഞ്ച് വെച്ച് കിട്ടി. അപ്പൊ ഏഴ് ജി അത്രേ ഓറഞ്ച് പെൺകുട്ടികൾക്ക് കിട്ടി. ഇത് രണ്ടുകൂടെ ആഡ് ചെയ്യുന്നത് മൊത്തം ഓറഞ്ചിന്റെ എണ്ണമായിരിക്കും. അതായത് ആൺകുട്ടികൾക്ക് കിട്ടിയ ഓറഞ്ചിന്റെ മൊത്തം എണ്ണം അഞ്ച് ബി ആ. കാരണം ഓരോ ഒരു ആൺകുട്ടിക്ക് അഞ്ച് ഓറഞ്ച്. അങ്ങനെ ബോയ്സിന്റെ എണ്ണം ബി ആയിട്ട് നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. അപ്പൊ അഞ്ച് ബി പ്ലസ് ഏഴ് ജി.
പെൺകുട്ടികളുടെ എണ്ണം ജി. അങ്ങനെ ഓരോ പെൺകുട്ടികൾക്ക് ഏഴ് ഓറഞ്ച് വെച്ച് കിട്ടി, ഏഴ് G, that is equal to ഇരുന്നൂറ്റി എൺപത്. ഓക്കെ, ഇത്രയും ക്ലിയർ അല്ലേ? ഇനി അടുത്തൊരു പോയിന്റ് ചുമ്മാ ഒന്ന് കേട്ടോ, ചുമ്മാ ഇത് രണ്ടുകൂടെ സോൾവ് ചെയ്യണം, അതാ നമ്മുടെ ജോലി. ഇത് ഇക്വേഷൻ നമ്പർ വൺ എന്നും ഇത് ഇക്വേഷൻ നമ്പർ ടു എന്നും വിളിക്കുക. ഇത് രണ്ടുകൂടെ ജസ്റ്റ് സോൾവ് ചെയ്തെടുക്കുക. ഇത് സോൾവ് ചെയ്യാനേ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, ഇത് സോൾവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതിനകത്തെ ബോയ്സിന്റെ എണ്ണം അങ്ങ് സെയിം ആക്കാം. നമുക്ക് ബോയ്സിന്റെ എണ്ണം സെയിം ആക്കണം. അതായത് ബോയ്സിന്റെ ഇവിടുത്തെ ബോയ്സിന്റെ എണ്ണം സെയിം ആവുകയാണെങ്കിൽ നമുക്ക് ഈ രണ്ട് ഇക്വേഷൻ സോൾവ് ചെയ്യാൻ പറ്റും, നല്ലത് സോൾവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഗേൾസിന്റെ എണ്ണം സെയിം ആവണം. നമുക്ക് കണ്ടെത്തേണ്ടത് പെൺകുട്ടികളുടെ എണ്ണം ആയതുകൊണ്ട് ആൺകുട്ടികളെ സെയിം ആക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ നല്ലത്. അപ്പം ഇവിടെ നിന്ന് ശ്രദ്ധിച്ച് നോക്കുക, ഈ ഇക്വേഷൻ അനക്കണ്ട, നിങ്ങൾ ഈ ഫസ്റ്റ് ഇക്വേഷൻ ഒരു അഞ്ചുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അപ്പോൾ ബോയ്സിന്റെ അതേ എണ്ണം കിട്ടും. ഫസ്റ്റ് ഇക്വേഷനെ നിങ്ങൾ അഞ്ചുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഈ സെക്കൻഡ് ഇക്വേഷൻ നിങ്ങൾ അനക്കിയേ വേണ്ട, സെക്കൻഡ് ഇക്വേഷൻ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. സെക്കൻഡ് ഇക്വേഷൻ ഞാൻ അങ്ങനെ തന്നെ വെക്കുന്നത്, അഞ്ച് ബി പ്ലസ് ഏഴ് ജി that is equal ഇരുന്നൂറ്റി എൺപത്. എന്നിട്ട് ഫസ്റ്റ് ഇക്വേഷനെ ഞാനൊരു അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. ഈ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള റീസൺ, അപ്പൊ ഇവിടെ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നിടത്ത് അഞ്ച് ബി വരും, ഇവിടെ അഞ്ച് ബി വരും, ബോയ്സ് സെയിം ആവും. എന്നിട്ട് ആ മൾട്ടിപ്ലൈ ചെയ്യുന്നത് ഇതിന്റെ താഴോട്ട് അങ്ങ് എഴുതുവാണേ. അപ്പൊ ബോയ്സിനെ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അഞ്ച് ബി, ഗേൾസിനെ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അഞ്ച് ജി, അമ്പതിനെ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്. അപ്പൊ ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമ്മെ അങ്ങ് കുറച്ചാൽ മതി. നമ്മൾ ചുമ്മാ അത് കുറയ്ക്കാം. ബോയ്സ് ബോയ്സ് സെയിം ആയി കഴിഞ്ഞാൽ കുറയ്ക്കാം. അപ്പൊ അഞ്ച് ബിക്കകത്ത് അഞ്ച് ബി പോയാൽ സീറോയാണ്, ഏഴ് ജിക്കകത്ത് അഞ്ച് ജി പോയാൽ രണ്ട് ജി ആണ്, ഇരുന്നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് പോയാൽ മുപ്പതാണ്. ഓക്കെ, അപ്പൊ ഗേൾസിന്റെ എണ്ണം കിട്ടത്തില്ലേ? അഞ്ച് ബിക്കകത്ത് അഞ്ച് ബി പോയാൽ സീറോ ആയി, അതുകൊണ്ട് എഴുതിയില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ രണ്ട് ഗേൾസ്, രണ്ട് ഇൻറ്റു ജി എന്ന് പറയുന്നത് മുപ്പതാണെങ്കിൽ ഗേൾസിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ മുപ്പത് ബൈ രണ്ട് പതിനഞ്ചായിരിക്കും, പതിനഞ്ച്. ഓപ്ഷൻ സി ഉത്തരം, ഓപ്ഷൻ സി. ഓക്കെ, ഇത്രയേ ഉള്ളൂ കഥ. തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒന്നിന്റെ സ്ഥാനത്ത് മീൻസ് ഒറ്റയുടെ സ്ഥാനത്ത് മൂന്ന് വരുന്ന സംഖ്യ ഏതാണെന്നാ ചോദ്യം. ഒറ്റയുടെ സ്ഥാനം മൂന്ന് വരുന്ന സംഖ്യ ഏഴ് റൈസ്റ്റ് മുപ്പത്തി മൂന്ന്, ഏഴ് റൈസ്റ്റ് മുപ്പത്തിനാല്, ഏഴ് റൈസ്റ്റ് മുപ്പത്തഞ്ച്, ഏഴ് റൈസ്റ്റ് മുപ്പത്തി ആറ്, നാലെണ്ണം ഉണ്ട്. നമുക്കൊരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനം കണ്ടെത്തണം. ഇവിടെ എല്ലാം ഏഴ് റൈസ് ടു ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഈസിയാണ് ചെയ്യാൻ. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നേക്കുന്ന ഏഴല്ലേ, ഏഴ് റൈസ് ടു എത്ര പവർ എത്ര ആയിക്കോട്ടെ, ഏഴാ വന്നേക്കുന്നത്. അപ്പൊ നിങ്ങൾ ആ ഏഴ് റൈസ് ടു ഒന്നിന്റെ ഒറ്റയുടെ സ്ഥാനം കണ്ടുപിടിക്കണം. ഏഴ് റൈസ് ടു ഒന്നിന്റെ ഒറ്റയുടെ സ്ഥാനം ഏഴാണ്. ഏഴ് റൈസ് ടു രണ്ടിന്റെ ഒറ്റയുടെ സ്ഥാനം കണ്ടുപിടിക്കണം. ഏഴ് റൈസ് ടു രണ്ടിന്റെ ഒറ്റയുടെ സ്ഥാനം ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പതിന്റെ ഒമ്പതാണ്. അപ്പൊ ഏഴിന്റെ സ്ക്വയർ നാൽപ്പത്തൊമ്പത്, അതിന്റെ ഒറ്റയുടെ സ്ഥാനം മതി നമുക്ക് ഒമ്പത്. ഏഴ് റൈസ് ടു മൂന്നിന്റെ ഒറ്റയുടെ സ്ഥാനം ഒരു ഏഴ് കൂടെ കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന്, മൂന്ന് എട്ട്. നിങ്ങൾ ആലോചിക്കണ ഏഴിന്റെ ക്യൂബ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് കേട്ടോ. അതിന്റെ ഒറ്റയുടെ സ്ഥാനവും നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്, അത് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഓരോ ഏഴ് കൊണ്ട് ഗുണിച്ച് ഗുണിച്ച് പോയാൽ മതി. ഇതിനെ ഏഴ് കൊണ്ട് ഗുണിച്ചാൽ ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പതിന് ഒമ്പത് എഴുതുക. ഇതിനെ ഏഴ് കൊണ്ട് ഗുണിച്ചാൽ ഒമ്പത് ഏഴ് അറുപത്തി മൂന്നിന് മൂന്ന് എഴുതുക. ഇനി ഏഴ് റൈസ്റ്റ് നാല്, ഒരു ഏഴ് കൂടെ കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ഏഴ് മൂന്ന് ഇരുപത്തൊന്നിന് ഒന്ന് എഴുതുക. നിങ്ങൾ ഇങ്ങനെയുള്ള ഏത് സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനം, പവറിൽ ഉള്ള സംഖ്യകളുടെ, ഇതേ കണക്ക് പവറിൽ കിടക്കുന്ന സംഖ്യകളുടെ ഒറ്റയുടെ സ്ഥാനം കണ്ടെത്താൻ നിങ്ങൾ എപ്പോഴും നാല് തവണ എഴുതുക, നാല് തവണ. എന്നിട്ട് ഇതിന്റെ പവറിനെ നിങ്ങൾ നാല് കൊണ്ട് ഹരിക്കുക. ഇപ്പൊ ഏഴ് റൈസ്റ്റ് മുപ്പത്തി മൂന്നിന്റെ ഒറ്റയുടെ സ്ഥാനം എനിക്കറിയണം. നിങ്ങൾ ഈ പവറിനെ നാല് കൊണ്ട് ഹരിക്കുക. നാല് തവണ എഴുതുക, നാല് കൊണ്ട് ഹരിക്കുക. നാല് തവണ എഴുതുക, നാല് കൊണ്ട് ഹരിക്കുക. ഓക്കെ, അപ്പൊ നാല് കൊണ്ട് ഹരിക്കാൻ നേരത്തെ എട്ട് നാല് മുപ്പത്തിരണ്ട്, ശിഷ്ടം ഒന്നെന്ന് കിട്ടുന്നത്. എത്രയാണോ ശിഷ്ടം കിട്ടുന്നത് ആ വരിയിൽ നമ്മുടെ ഉത്തരം ഉണ്ടായിരിക്കും. അപ്പോൾ ശിഷ്ടം ഒന്നാ കിട്ടുന്നത്, അപ്പോൾ ഒന്നാമത്തെ വരിയിൽ ഏഴായിരിക്കും ഇതിന്റെ ഒറ്റയുടെ സ്ഥാനം. ഏഴ് റൈസ്റ്റ് മുപ്പത്തി മൂന്നിന്റെ ഒറ്റയുടെ സ്ഥാനം ഏഴായിരിക്കും. ഇനി ഏഴ് റൈസ്റ്റ് മുപ്പത്തിനാലിന്റെ ഒറ്റയുടെ സ്ഥാനം ഇനി എളുപ്പമല്ലേ? ഏഴ് റൈസ്റ്റ് മുപ്പത്തിനാലിന്റെ ഒറ്റയുടെ സ്ഥാനം മുപ്പത്തിമൂന്ന് കഴിഞ്ഞാൽ പിന്നെ ഏഴ് റൈസ്റ്റ് മുപ്പത്തിനാല് വീണ്ടും ഇനി ഒരു ഏഴ് കൊണ്ട് ഗുണിച്ച് ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് ഒമ്പതല്ലേ വരാൻ പോകുന്നത്. അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യണം? ഏഴ് റൈസ്റ്റ് മുപ്പത്തിനാലിന്റെ ഒറ്റയുടെ സ്ഥാനം കണ്ടെത്തണം. മുപ്പത്തിനാലിനെ നിങ്ങൾ നാല് കൊണ്ട് ഹരിക്കുക. എട്ട് നാല് മുപ്പത്തിരണ്ട്, ശിഷ്ടം രണ്ട്. ശിഷ്ടം നോക്കുക, നാല് കൊണ്ട് ഹരിച്ച് ശിഷ്ടം നോക്കുക. ശിഷ്ടം എത്രയാണോ കിട്ടുന്നത് ആ വരിയിലാണ് നമ്മുടെ ഉത്തരം ഇരിക്കുന്നത്. അപ്പൊ രണ്ടാ കിട്ടിയേക്കുന്നത്. അപ്പൊ രണ്ടാം വരി ഒന്ന് രണ്ട്, ഇതായിരിക്കും ഏഴ് റൈസ്റ്റ് മുപ്പത്തിനാലിന്റെ ഒറ്റയുടെ സ്ഥാനം. ഇനി ഏഴ് റൈസ്റ്റ് മുപ്പത്തി അഞ്ചിന്റെ ഒറ്റയുടെ സ്ഥാനം അറിയണം. അപ്പൊ നിങ്ങൾ മുപ്പത്തി അഞ്ചിനെ ഏഴ് നാല് കൊണ്ട് ഹരിക്കുക. എപ്പോഴും പവറിനെ നാല് കൊണ്ട് ഹരിക്കുക. നാല് വട്ടം എഴുതുക, പവറിനെ നാല് കൊണ്ട് ഹരിക്കുക. അപ്പൊ എട്ട് നാല് മുപ്പത്തിരണ്ട്, ബാക്കി മൂന്ന്. അപ്പൊ ശിഷ്ടം മൂന്ന് വന്ന്. അപ്പൊ മൂന്നാം വരിയിലിരിക്കുന്നതാ നമ്മുടെ ഒറ്റയുടെ സ്ഥാനം. ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാം വരിയിലിരിക്കുന്നത് ഒറ്റയുടെ സ്ഥാനം മൂന്ന്. അപ്പൊ ഏഴ് റൈസ്റ്റ് മുപ്പത്തഞ്ചിന്റെ ഒറ്റയുടെ സ്ഥാനവും മൂന്ന് വരുന്നത്. തന്നിരിക്കുന്ന സംഖ്യകൾ ഒന്നിന്റെ സ്ഥാനത്ത് വരുന്ന ഒറ്റയുടെ സ്ഥാനത്ത് മൂന്ന് വരുന്ന സംഖ്യ ഏത്? ഉത്തരം കിട്ടിക്കഴിഞ്ഞ് ഓപ്ഷൻ സി. അപ്പൊ ഞാൻ വെറുതെ ഏഴ് റൈസ്റ്റ് മുപ്പത്തി ആറിന്റെ ഒറ്റയുടെ സ്ഥാനം കണ്ടുപിടിക്കാൻ പോവാണ്. നിങ്ങൾ മുപ്പത്തി ആറിനെ നാല് കൊണ്ട് ഹരിക്കുക. അപ്പൊ ഒമ്പത് നാല് മുപ്പത്തി ആറ്, ശിഷ്ടം പൂജ്യം കിട്ടും. പൂജ്യം വന്നാ ഒന്ന് വന്നാ ഒന്നാമത്തെ വരി, രണ്ട് വന്നാൽ രണ്ടാമത്തെ വരി, മൂന്ന് വന്നാൽ മൂന്നാമത്തെ വരി, പൂജ്യം വന്നാൽ അവസാന വരി. അവസാന വരി ഒന്നായിരിക്കും ഇതിന്റെ ഒറ്റയുടെ സ്ഥാനം. ഓക്കെ, ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. അവസാനത്തെ ക്വസ്റ്റ്യൻ, ഇരുപത്തിനാല് സെന്റിമീറ്റർ നീളമുള്ള ഒരു വയർ വളച്ചുണ്ടാക്കുന്ന ചതുരത്തിന്റെ പരമാവധി പരപ്പളവ് എത്ര? ഒറ്റ പോയിന്റ് ശ്രദ്ധിക്കണേ. ഈ ഇരുപത്തിനാല് സെന്റിമീറ്റർ നീളമുള്ള ഒരു വയർ അത് വളച്ചുണ്ടാക്കുന്ന ഒരു ചതുരത്തിന്റെ പരമാവധി പരപ്പളവ് എത്ര? അപ്പം ഇത് ചുറ്റളവായ യഥാർത്ഥത്തിൽ ആ ചതുരത്തിന്റെ ചുറ്റളവായത് ഒരു ചുറ്റളവ് തന്നേക്കുന്നത് ഇരുപത്തിനാല് സെന്റിമീറ്റർ. ഈ ചുറ്റളവിൽ നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്ന ചതുരത്തിന്റെ പരമാവധി പരപ്പളവ് ഏതിനാന്ന് വെച്ചാൽ അതൊരു സ്ക്വയറിനായിരിക്കും. ഒന്ന് ഒന്നുകൂടെ വ്യക്തമാക്കാം. ഈ ഈ കമ്പി വെച്ച് നിങ്ങൾ ഒരു അഞ്ഞൂറ് പേര് നിരന്ന് നിൽക്കുക. അഞ്ഞൂറ് പേർക്ക് ഇതേ ഇരുപത്തിയേഴ് സെന്റിമീറ്റർ നീളമുള്ള ഒരു കമ്പി എടുത്തിട്ട് നിങ്ങൾ വളച്ചൊരു ചതുരം ഉണ്ടാക്കാൻ പറയുന്നത്. അങ്ങനെ എല്ലാവരും ഓരോ ചതുരങ്ങൾ ഉണ്ടാക്കുന്നു. ഒരാൾ ആ വര വളച്ച് വെച്ചേക്കുന്നത്, ഒരാൾ ദാ ദാ വളച്ചു വെച്ചേക്കുന്നത്, ഒരാൾ ദാ വളച്ചു വെച്ചേക്കുന്നത്, അങ്ങനെ പല ഷേപ്പിൽ വളച്ചു വെച്ച് അതിന്റെ ഏരിയ പരപ്പളവ് കൂടിയ നിങ്ങളൊരു ചതുരം എടുത്ത് നോക്കുവാണെങ്കിൽ അതൊരു സമചതുരമായിരിക്കും. തന്നേക്കുന്ന ഒരു കമ്പി, ആ കമ്പിയിൽ നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്ന മാക്സിമം ഏരിയ ഉള്ള ഒരു ചതുരം കിട്ടണമെങ്കിൽ അത് സമചതുരമാക്കി വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇതൊരു സമചതുരം ആക്കി വെച്ചാലേ ഇതിന്റെ പരപ്പളവ് മാക്സിമം ആവത്തുള്ളൂ. ചതുരത്തിലേക്ക് മാറപ്പം നീളവും വീതിയും ഡിഫറൻ്റ് ആവുമ്പം അതിന്റെ പരപ്പളവ് കുറഞ്ഞുകൊണ്ടിരിക്കും. കുറഞ്ഞ് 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 നീളോ വീതിയോ ഒരെണ്ണം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതനുസരിച്ച് പരപ്പളവും കുറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായോ? മാക്സിമം കിട്ടുന്നത് ഒരു സമചതുരത്തിൽ വളയ്ക്കപ്പോഴാണ്. ഓക്കെ, അപ്പൊ സമചതുരത്തിന്റെ വശം എ ആണ്, എ. അപ്പൊ ഈ കമ്പിയുടെ ആകെ നീളം എന്ന് പറഞ്ഞാൽ അതിന്റെ ചുറ്റളവ് അത് ഫോർ എ ആണ്. അതാണ് ഇരുപത്തിനാലെന്ന് തന്നേക്കുന്നത്. ഈ കമ്പിയുടെ ആകെ നീളം ഇവിടുന്ന് കട്ട് ചെയ്ത് നൂത്ത് കഴിയുമ്പോൾ ഈ കമ്പിയാവും. അതെന്ന് പറയുന്നത് ഫോർ എ ആണ്. സമചതുരത്തിനെ വെച്ച് നോക്കുമ്പോൾ ഫോർ എ, ഫോർ എ ഇരുപത്തിനാലാണ്. ഇപ്പൊ എ എന്ന് പറയുന്നതോ ഇരുപത്തിനാല് ബൈ നാല് ആറാണ്. ഇപ്പൊ എ ആറാണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പരപ്പളവ് എത്രയാണെന്ന ചോദ്യം. അപ്പൊ പരപ്പളവ്, സമചതുരത്തിന്റെ പരപ്പളവ് എ സ്ക്വയർ അല്ലേ? എ ആറാണ്, ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറ്. ക്ലിയർ അല്ലേ? മുപ്പത്തി ആറ്. അപ്പൊ പത്ത് ക്വസ്റ്റ്യൻ ഇച്ചിരി നല്ല ക്വസ്റ്റ്യൻസുകളൊക്കെ ആയിരുന്നു. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.